ഇത് അല്പനും ജൽപ്പനും, ഞാൻ ഇവരുടെ ചേട്ടൻ. ഇവർക്ക് ഭാഷ നന്നായി പഠിക്കണമെന്ന് പറയുന്നു. പഠിപ്പിക്കാൻ പറ്റിയ ആരുണ്ട്? അതിന് ഞാൻ പോരെ, ഫീസ് തന്നാ മതി. ഹിഹിഹി. ഞങ്ങൾക്ക് പുതിയ വാക്കുകൾ പഠിക്കണം, ഭാഷ നന്നായി പഠിച്ച് പ്രയോഗിക്കണം. ഒരു പുതിയ വാക്ക് ഞാൻ പറയാം. ഡിംഞാണോ. ഡിംഞാണോ എന്താ അതിൻ്റെ അർത്ഥം? അർത്ഥം കണ്ടുപിടിച്ചിട്ടില്ല, പുതിയ വാക്കല്ലേ. അങ്ങനെയല്ല, പഴയ വാക്കുകൾ ചേർത്ത് പുതിയ വാക്കുണ്ടാക്കണം. ഉദാഹരണത്തിന്, അപ്പൂപ്പൻ ഇന്നലെ എന്നെ മൃദുലം മൂട്ട എന്ന് വിളിച്ചു. മൃദുലം മൂട്ട തമ്മിൽ ബന്ധമില്ലാത്ത രണ്ട് വാക്കും ചേർത്തതാ. അത്രയുള്ളൂ. ദാ പിടിച്ചോ വേറൊരു വാക്ക്, പഞ്ഞിപ്പോത്ത്. അത്ര സോഫ്റ്റ് വേണ്ട, കേട്ടാ ഞെട്ടണം. പഞ്ഞിപ്പടക്കം എന്നായാലോ ഞെട്ടില്ലേ? വൈക്ലഭ്യ വിദ്വേഷി എങ്ങനെയുണ്ട്? അത് തിരക്കേടില്ല, എന്നാലും കുറച്ചുകൂടി കടുപ്പിക്കാം. ഹി, അജഗജനോട് സംസാരിച്ച് കുറേ വാക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്. സൂത്ര ഞെട്ടൻ പൊട്ടന്നായാലോ ഞെട്ടില്ലേ? താനൊന്നും മിണ്ടാതിരി, ഞാൻ പറയാം. ഭാഷ പഠിക്കുന്നത് നല്ല കാര്യമാ, നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നട്ടപ്പൊരിപ്പോത്ത്, ഹുങ്കാര ഹിഡുംബൻ, കഠോര കുൽസിതൻ, ഹിഹി, അതുപോലെ പോരട്ടെ. ഠോഠോ പൊട്ടൻ എന്നായാലോ ഞെട്ടില്ലേ? മിണ്ടാതിരി, കോൺസെൻട്രേഷൻ കളയരുത്. ഭോഷ്കഭൂതം, ശീഘ്രവിഡ്ഢി, കണ്ഠമുണ്ഡനൻ, വൃക്ഷഭക്ഷണൻ, ഉഗ്രൻ, തകർപ്പൻ. ജൽപാ, എല്ലാം എഴുതിയെടുത്തില്ലേ? എഴുതി. എന്നാ പിന്നെ തുടങ്ങിക്കോ. എടാ ശീഘ്രവിഡ്ഢി, നിന്നെ ഞാൻ. പോടാ ഹുങ്കാര ഹിഡുംബ, നട്ടപ്പൊരിപ്പോത്തെ, കണ്ടമുണ്ടനാ, ഭോഷ്കഭൂതമേ, വൈക്ലഭ്യ വിദ്വേഷി, വൃക്ഷഭക്ഷണ, കഠോര കുൽസിത, ഞെട്ടൻ പൊട്ട. ഹേ, ചീത്ത വിളിക്കാനാണ് വാക്കുണ്ടാക്കിയത്. അയ്യോ, ചേട്ടൻ പറഞ്ഞിട്ടല്ലേ പഠിപ്പിച്ചത്. ശീഘ്രവിഡ്ഢി, ഭോഷ്കഭൂതമേ.